മാലി ഫുലാനിൻ സിത്റുൻ വലാ ഹിജ്റുൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നാണവുമില്ല ബുദ്ധിയില്ല എന്ന അർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട്. മാലി ഫുലാനിൻ സിത്റുൻ വലാ ഹിജ്റുൻ. ഹിജ്ർ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയില്ല, സിത്റുമില്ല, മറയില്ല എന്ന് പറഞ്ഞാൽ നാണവുമില്ല. ഇതാലും തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്, നാണമില്ലെങ്കിൽ എന്തും ചെയ്യാലോ എന്ന് പറയാറുണ്ട്. അത് സിത്തറില്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. അത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വരാൻ പാടില്ല. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സിത്തർ വേണം, മറ വേണം. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട പെൺകുട്ടികൾ, മുസ്ലിം പേരുള്ളവർ, അല്ലെങ്കിൽ ആ ഒരു ഐഡൻറ്റിറ്റിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കീപ്പ് ചെയ്യുന്നവർ, അവരൊക്കെ ചില ആർട്ടിക്കിളുകളൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നാണം തോന്നുന്ന വിഷയങ്ങൾ പറയാതിരിക്കണം, അത് ചർച്ചയ്ക്ക് കൊണ്ടുവരരുത്. നാണമില്ലാതിരിക്കുക അത് വലിയൊരു അപകടമാണ്. ആ അപകടത്തിൻ്റെ അനന്തരഫലം അവരിൽ മാത്രമല്ല, ചുറ്റുവട്ടത്തുമുള്ള സമൂഹത്തിലും അതിൻ്റെ ദുരന്തമുണ്ടായിക്കൊണ്ടിരിക്കും. മനുഷ്യൻ്റെ കിടപ്പറയിൽ അതിനു വേണ്ടിയുള്ള പലതിൻ്റെ സാധനങ്ങളുടെയും പരസ്യം പറയാം, എന്നിട്ട് പച്ചയിൽ ഇത് നല്ലതാന്ന് പറയാം, ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇതൊക്കെ വളരെ മോശമാണ്. ഹയാ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. നാണം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്തും ചെയ്യാന്നാ. ഞാൻ ആര് കമൻറ്റ് പറഞ്ഞാലും പ്രശ്നമില്ല, ആര് തെറി വിളിച്ചാലും കുഴപ്പമില്ല, ആര് ഉപദേശിച്ചാലും കുഴപ്പമില്ല, അവർ തോന്നിയത് ചെയ്യും. അങ്ങനെ ഒരിക്കലും ആവരുത്. നമുക്കങ്ങനെ ആവാൻ പാടില്ല. നമുക്ക് നാണം വേണം. അള്ളാഹു ഹയ്യാണ്, അള്ളാഹു നാണമുള്ളവനാണ്, അള്ളാഹു സിത്തീറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നൊരിക്കൽ ഒരടിമയെ എന്തൊരു കൂലി വേലയ്ക്ക് വേണ്ടി വിളിച്ചു കൊണ്ടുവന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ ചെറുക്കൻ പുറത്തു പോയിട്ട് വസ്ത്രമില്ലാതെ കുളിക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖുദ് ഇജാറതക്, നിന്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ നീ വാങ്ങിച്ച് നീ പൊയ്ക്കോ, നിന്നെ ഞാൻ ജോലിക്ക് വെക്കുന്നില്ല. കാരണം ഇന്നി അറാക ലാ തസ്തതിറു മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ നാണമില്ലാത്തവനായിട്ടാണ് നിന്നെ എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് നീ എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കണ്ട എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.